ഹലോ, ഞങ്ങൾ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ബാലരാമപുരം എവിടെ ഒരു മൈൻഡും ഇല്ലാതിരിക്കുന്നു.
ഹായ്.
ഹായ്. ഭയങ്കര വെയിൽ.
അപ്പം ഞങ്ങൾ വന്നേക്കുന്ന ഓണം ഷോപ്പിംഗ് ആയിട്ടില്ല, വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ എടുക്കണം കേട്ടോ.
സാരി എത്ര?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് റീൽസിലൊക്കെ കണ്ടത് ഒരു നമ്മുടെ ആ റോഡ് സൈഡിൽ തന്നെ കുറച്ച് ഷോപ്പ് ഉണ്ട് എന്ന് കണ്ടായിരുന്നു കേട്ടോ.
ജംഗ്ഷൻ പോകണ്ട, കാരണം
അവിടെയാണ് ഫസ്റ്റ് പോയത്.
എത്രയാ?
450 രൂപ.
കൊള്ളാം കേട്ടോ.
ഈ ടൈപ്പൊക്കെ എത്രയാണ്?
ഈ ഷോപ്പിൽ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. സാരി ആണെങ്കിലും എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് പ്രിഫറൻസ് ചെക്കേഡ് ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്, ചെക്ക് ടൈപ്പ്.
ഇത് 880 രൂപ വരും.
ഈ ഒരു ചെറിയൊരു കരകൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
350 രൂപ.
690.
ഇപ്പോൾ ഭയങ്കര ഇന്നാണെന്ന് തോന്നുന്നു ഈ ലോട്ടസ് ടൈപ്പ് വരുന്ന സെറ്റും മുണ്ടൊക്കെ. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ ആ ടൈപ്പ് വരുന്നത്. എനിക്കെന്തോ അതിനോട് വലിയ ആഗ്രഹം ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ അവിടുത്തെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ അയാളെടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ.
ഈ ടൈപ്പ് വരുന്ന ഇത് മാത്രമേ ഉള്ളോ? വേറെ കളറുണ്ടോ?
നമ്മുടെ കലങ്കാരി ഡിസൈൻ അല്ലേ വരുന്നത്. അങ്ങനെ നല്ലൊരു വെയിറ്റ് ആട്ടോ, നല്ല ഹെവിയാണ്. ഇത് 1000 എബോ ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക്. ഇത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടോ. അതുപോലെ തന്നെ വേറൊരു ഷോപ്പ് കേട്ടോ, ഞങ്ങളിപ്പോൾ തിന്നപ്പോഴത്തേക്കാണ് അപ്പുറത്ത് കണ്ടത്. അപ്പം അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടുന്ന് എനിക്കിതൊരു ഇഷ്ടപ്പെട്ടതായിരുന്നു ഇത്. പക്ഷേ എൻ്റെ നൂല് ചെറിയ രീതിയിൽ വലിഞ്ഞിരിക്കുന്ന മാതിരി എനിക്ക് തോന്നി കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതും ലോട്ടസ് തന്നെ വരുന്നത്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പക്ഷേ ഇന്ന് വളരെ തിരക്ക് കുറവാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുവെങ്കിൽ ഇപ്പം വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല തിരക്ക് കുറവാണ്. കണ്ട എല്ലായിടും ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. നല്ല കളക്ഷൻസും ഉണ്ട്. ഈ ഒരു സെറ്റ് മുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വേറെ ഷോപ്പാണ്, നമ്മൾ ബാലരാമപുരം ഹാൻഡ്ലൂം എന്ന് പറയുന്നത്.
ഞങ്ങൾ
ഈ ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനിയത്തിയുടെ മോക്ക് ഒരു ഫോട്ടോഷൂട്ടുണ്ട് ഓണത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. ഇത് കോട്ടൻ്റെ സാരീസാണ് കേട്ടോ. അപ്പം നമുക്ക് അവർക്കൊരു തീം കൊടുക്കുമല്ലോ ഓണം ഫോട്ടോഷൂട്ടിന്, ഓണത്തിൻ്റേതായിട്ടുള്ളത്. അപ്പോൾ അതിനെ കുറച്ച് ബ്ലൗസ് മെറ്റീരിയൽസ് ഒക്കെ വേണമായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി കേട്ടോ. അതൊക്കെ വാങ്ങി ഞങ്ങൾ ബില്ല് ചെയ്തു. ബില്ല് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ വാങ്ങിയില്ല. ഞാൻ മെയിനായിട്ട് വരുന്നത് ഈ ഒരു ഷോപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നല്ല റേറ്റ് കുറവിന് തന്നെ നല്ല ഇയറിങ്സ് ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടും. അടിപൊളി കമ്മലുകളൊക്കെ കിട്ടും കേട്ടോ. ഇത് ഈ ഒരു ഇയറിങ്സ് കണ്ടോ, നല്ലൊരു മെറൂൺ കളർ. ഇതിന് വെറും 150 രൂപയ്ക്കകത്ത് എന്തേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയുണ്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് 2-3 ഇയറിങ്സും ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ബാലരാമപുരം ഹാൻഡ്ലൂമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. വണ്ടി എടുത്തിട്ട് ഞങ്ങൾക്ക് അടുത്ത് വേറൊരു ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. ബാക്കി ഐറ്റംസൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ അടുത്ത ലക്ഷ്യം എന്ന് പറയുമ്പോഴത്തേക്ക് കാരണം ഓർണമെൻറ്റ്സ് കേട്ടോ. ഓർണമെൻറ്റ്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ബാലരാമപുരത്തുള്ള തന്നെ ഒരു ഷോപ്പിലാണ് കേട്ടോ വന്നത്. ഇവിടെയും നല്ല വിലക്കുറവിൽ നല്ല ഐറ്റംസ് കിട്ടും കേട്ടോ. നമുക്ക് എന്ത് ടൈപ്പിലുള്ള ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. നല്ലൊരു ട്രഡീഷണൽ അങ്ങനത്തേതാണെങ്കിൽ അങ്ങനെ, മോഡേൺ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, നമുക്ക് ഫോട്ടോഷൂട്ട്, ബാക്കി കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ടൈപ്പ് എന്ത് ഓർണമെൻറ്റ്സ് ഉണ്ടെങ്കിലും ഈ ഒരു ഷോപ്പിൽ കിട്ടും കേട്ടോ. നല്ല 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 റേറ്റ് കുറവിൽ, നല്ല റേറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ കാട്ടിലും നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അടുത്ത് വന്നത് ആൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുന്നത്തെ വീഡിയോയിലൊക്കെ, ആളൊരു ബേക്കർ ആണ്. അപ്പം ഹോം ബേക്കറാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് കുറേ ബേക്കിംഗ് ഐറ്റംസൊക്കെ വാങ്ങണം. പിന്നെ അവിടെ വന്നു. അങ്ങനെ ബേക്കിംഗ് അതിലെല്ലാം വാങ്ങിയപ്പോഴത്തേക്കും മോനെ വിളിക്കേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ സ്കൂളിൽ പോയി അവനെ വിളിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. കാരണം നല്ല ലേറ്റ് ഉണ്ട്. അവർക്ക് അവനൊരു 3:30-ക്ക് മുന്നേ വിളിക്കണം. പക്ഷെ ഞാൻ വന്നപ്പോൾ 3:30-ക്ക് കഴിഞ്ഞു. അപ്പം പിന്നെ അവനെയും കൂട്ടി കേട്ടോ. നേരെ ഞങ്ങൾ സ്കൂളിൽ പോയി അവനെയും കൂട്ടിയിട്ടാണ് വന്നത്. പിന്നെ അവിടെ നേരെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി. ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അവിടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവർക്ക് എന്നെ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഈ ശ്വാസം മുട്ടലിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് തന്നെ ആളുടെ ഹസ്ബൻഡ് തണുപ്പൊന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല കേട്ടോ. തണുത്ത ഒരു ഐറ്റം വാങ്ങിക്കൊടുത്തില്ല, അറിയാണ്ട് കുടിക്കുകയാണ്. ഞാനത് വീട്ടിൽ പരത്തിയിട്ടുണ്ട്, അവൻ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും തന്നെ കഴിച്ചിട്ടില്ലായിരുന്നു, നല്ലപോലെ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഷുഗർ കട്ടാണെങ്കിൽ കൂടിയും ഐസ്ക്രീം കണ്ടപ്പോൾ ചെറിയൊരു ബൈറ്റ് ഞാനും എടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു ഇയറിങ്സ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയതാണ്, വെറും 40 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാൻ വിചാരിച്ചിട്ട് എനിക്കൊരു ക്യൂരിയോസിറ്റി അതൊന്ന് ഇടാൻ വേണ്ടിയിട്ട്. കൊള്ളാമല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ആ ഒരു ഇയറിങ്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് വന്നു. ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു കുഴിമന്തി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമയൊന്നും എനിക്കില്ലായിരുന്നു. നമ്മുടെ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറക്കുന്നതല്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയടാ, സോറി. അപ്പോൾ നാളെ കാണാം, ബൈ.